Lebanon ഇൽ ഹിസ്ബുള്ളയെ തകർക്കുന്നതിനുള്ള Israel നടപടി കൂടുതൽ ശക്തിപ്പെടുകയാണ്. സംഭവ വികാസങ്ങളിൽ കൂടുതൽ ഇടപെടൽ നടത്തുന്നതിന് ഒരുങ്ങുകയാണ് Biden. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വുമായി താൻ സംസാരിക്കുമെന്നും മിഡിൽ ഈസ്റ്റിലെ സമ്പൂർണ്ണ യുദ്ധം ഒഴിവാക്കേണ്ടതുണ്ടെന്ന് വിശ്വസിക്കുന്നതായും പ്രസിഡന്റ് ജോ Biden ഞായറാഴ്ച പറഞ്ഞു. വാഷിംഗ്ടണിലേക്ക് എയർഫോഴ്സ് വണ്ണിൽ കയറുമ്പോൾ Biden മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. ഞായറാഴ്ച Lebanon ഇലുടനീളം Israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് പ്രസിഡന്റിന്റെ പ്രസ്താവനകൾ. Netanyahu വുമായി എപ്പോൾ സംസാരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞില്ല. അതേസമയം ഇന്ന് പുലർച്ചെയോടെ Israel Beirut ഇൽ നടത്തിയ ശക്തമായ വ്യോമാക്രമണത്തിൽ 4 പേർ മരിച്ചു. Beirut ഇലെ ജനവാസ മേഖലയ്ക്ക് നേരെയാണ് Israel ഇപ്പോൾ ആക്രമണം നടത്തിയത്. കോല ജില്ലയിലെ ഒരു അപ്പാർട്ട്മെന്റിന്റെ മുകളിലത്തെ നിലയാണ് വ്യോമാക്രമണത്തിൽ തകർത്തത്. ഇന്നലെ വൈകുന്നേരത്തോടെ പ്രദേശത്ത് ഇസ്രായേലി ഡ്രോണുകളുടെ ശക്തമായ സാന്നിധ്യമുണ്ടായിരുന്നു. Beirut ഇന് ശേഷം Israel സൈന്യം ബെക്കാ മേഖലയിലേക്ക് തിരിയുമെന്ന സൂചനയുണ്ടായിരുന്നു. വടക്കൻ Israel ഇന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസം അപകട സൂചന മുൻനിർത്തി ശക്തമായ സൈറൺ മുഴങ്ങിയിരുന്നു. എന്നാൽ Lebanon അയച്ച ഒരു മിസൈലിന്റെ മുന്നറിയിപ്പ് സൈറണായിരുന്നു അതെന്നും തങ്ങളുടെ പ്രതിരോധ സംവിധാനം മിസൈലിനെ തകർത്തെന്നും Israel പ്രതിരോധ സേന അറിയിച്ചു. Lebanon ഇലെ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ അവസാന വാക്കായ സെക്രട്ടറി ജനറൽ ഹസൻ Nasrallah യെ Israel കഴിഞ്ഞ ദിവസം വ്യോമാക്രമണത്തിൽ കൊലപ്പെടുത്തിയിരുന്നു. ഹിസ്ബുള്ളയുടെ സഹസ്ഥാപകനായ Nasrallah 32 വർഷമായി സംഘടനയുടെ തലവനായിരുന്നു. Israel ഇനെ ഭയന്ന് Nasrallah ഒളിവിൽ കഴിഞ്ഞിരുന്ന Beirut ഇലെ ഭൂഗർഭ കേന്ദ്രം ബോംബാക്രമണത്തിൽ ചിന്നിച്ചിതറി. Nasrallah യുടെ മകൾ സൈനബും ഉന്നത കമാൻഡർ അലി കരാഗെ അടക്കം 5 ഹിസ്ബുള്ള ഉന്നതരും കൊല്ലപ്പെട്ടു. പശ്ചിമേഷ്യയിലെ ശക്തനായ ഷിയാ നേതാവായിരുന്നു Nasrallah. Beirut ഇലെ ഹിസ്ബുള്ള ശക്തി കേന്ദ്രമായ ദാഹിയയിൽ കെട്ടിട സമുച്ചയങ്ങൾക്ക് അടിയിൽ ഭൂഗർഭ ആസ്ഥാനത്താണ് Nasrallah കഴിഞ്ഞിരുന്നത്. ന്യൂ ഓർഡർ എന്ന പേരിൽ നടത്തിയ ഓപ്പറേഷൻ ബങ്കറുകൾ തകർക്കുന്ന മാരകശേഷിയുള്ള ബോംബുകളാണ് Israel പ്രയോഗിച്ചത്. ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട Nasrallah യുടെ ബന്ധുവും ഹിസ്ബുള്ളയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ തലവനുമായ ഹാഷിം സഫീദ്ദീൻ ഗ്രൂപ്പിന്റെ പുതിയ മേധാവിയാകും. എന്നാൽ 60-കാരനായ ഇയാളുടെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. ഇതുകൂടാതെ Lebanon ഇൽ ആക്രമണം കടുപ്പിച്ച് Israel സൈന്യം വീണ്ടും എത്തി. 24 മണിക്കൂറിനിടെ 105 പേർ കൊല്ലപ്പെട്ടതായി ലബനീസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. തലസ്ഥാനമായ Beirut ഇൽ ഉൾപ്പെടെ 7-ാം ദിവസമാണ് വ്യോമാക്രമണം തുടരുന്നത്. Lebanon ഇൽ Israel കരയുദ്ധത്തിനൊരുങ്ങുകയാണെന്നും റിപ്പോർട്ടുണ്ട്. ഹിസ്ബുള്ള തലവൻ ഹസൻ Nasrallah യ്ക്ക് പിന്നാലെ മറ്റൊരു മുതിർന്ന നേതാവായ നബീൽ കൌക്കിനെയും Israel വധിച്ചിരുന്നു. ഹിസ്ബുള്ള സെൻട്രൽ കൌൺസിൽ ഉപമേധാവി നബീൽ കൌക്ക് ശനിയാഴ്ച വൈകിട്ട് Beirut ഇലെ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. Hassan Nasrallah വധം രാജ്യത്തും പുറത്തും കനത്ത പ്രതിഷേധാഗ്നി പടർത്തുകയും പ്രതികാരത്തിന് സമ്മർദ്ദം ശക്തമാക്കുകയും ചെയ്യുന്നതിനിടെയാണ് Israel തുടരുന്ന കനത്ത ആക്രമണം. ബിഖ താഴ്വര, സിറിയൻ അതിർത്തിയിലെ അൽ ഖുസൈർ എന്നിവിടങ്ങളിലും ഞായറാഴ്ച Israel യുദ്ധവിമാനങ്ങൾ തീതുപ്പി. Beirut ഇൽ ഹിസ്ബുള്ള ബദർ വിഭാഗം കമാൻഡർ അബു അലി റുദിയെ ലക്ഷ്യമിട്ടതായും Israel അവകാശപ്പെട്ടു. യമനിൽ ഹൂതി ശക്തി കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടും Israel വ്യോമാക്രമണം നടത്തി. ഹുദൈദ, റാസ് ഇസ നഗരങ്ങളിലെ ഊർജ്ജ നിലയങ്ങളിലും തുറമുഖങ്ങളിലുമുണ്ടായ ആക്രമണങ്ങളിൽ 4 പേർ മരിച്ചു. ശനിയാഴ്ച Israel ഇലെ ബെൻ ഗുറിയോൺ വിമാനത്താവളം ലക്ഷ്യമിട്ട ഹൂതികൾ ബാലിസ്റ്റിക് മിസൈൽ അയച്ചിരുന്നു. ഇതിന് തിരിച്ചടിയായാണ് വ്യോമാക്രമണം. യുദ്ധം വ്യാപിക്കുന്നതിന്റെ സൂചനയായാണ് നിരീക്ഷകർ ആക്രമണത്തെ വിലയിരുത്തുന്നത്. News desk, Keralakaumudi.